ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു, ഒരു 7 മണിയാവും. വീട്ടിൽ ഇരുമ്പോൾ ആൾക്കാരൊക്കെ പറയണത് പോലീസുകാരന്മാർ നമ്മുടെ ആൾക്കാർ അച്ഛന്മാരെയും നമ്മുടെ പെണ്ണുങ്ങളെയും അടിച്ച് തല്ലുന്നെന്നൊക്കെ അങ്ങനെയൊക്കെ സംസാരം വന്നപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഓടിയെത്തുമ്പോൾ അവിടെ പോയി എനിക്ക് പോയപ്പോൾ എൻ്റെ പെങ്ങളെ ഒരുത്തനായിട്ട് അടിക്കുകയാണ് പോലീസുകാർ. അടിച്ച് എന്തിനാണ് എൻ്റെ സഹോദരനെ അടിക്കണം അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ രണ്ട് പോലീസുകാരന്മാർ പിടിച്ച് വെച്ചിട്ട് കിടത്തിയിട്ട് തടി വെച്ചിട്ട് എൻ്റെ കണ്ണ് രണ്ട് കണ്ണിലടിച്ച് പൊട്ടിക്കുകയാണ്. പിടിച്ചിട്ട് എൻ്റെ കമത്തിയിട്ടിട്ട് എൻ്റെ ബാക്കിലൊക്കെ എന്നെ അടിച്ച്. ആ നേരം തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ബ്ലഡൊക്കെ വന്ന് ചാടി. ആ പെണ്ണുങ്ങളെ എന്നെ കൊണ്ടുപോയി എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ബ്ലഡ് നിൽക്കുന്നില്ല. പിന്നെ തിങ്കളാഴ്ച ആയപ്പോൾ എന്നെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ എന്നെ ആരെയും വീണ്ടെടുക്കാൻ ആളില്ല. പിന്നെ അവിടെ നിന്ന് പിറ്റേന്ന് ഇങ്ങോട്ട് വന്ന് അന്ന് രാത്രി തന്നെ ഞാൻ ആട്ടോ പിടിച്ച് വേറെ ആൾക്കാരെന്നെ ഇവിടെ കൊണ്ടുവന്ന് മേടയിൽ കാര്യം പറഞ്ഞ് അവർ ഇവിടെ വരാൻ വേണ്ടി ഒരു പോലീസുകാരൻ രണ്ടുപേർ പിടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഒരു പോലീസുകാരൻ വെച്ച് കമ്പുവെച്ച് കുത്തിയാണ് അകത്തിന് കണ്ണിൻ്റെ അകത്ത് കൂടിയൊക്കെ കണ്ണകത്ത് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ സ്കാനിങ് എക്സ്ട്രാ എടുത്തപ്പോൾ എല്ലാം അകത്ത് കയറിയപ്പോൾ ബ്ലഡ് ഇതുമായിട്ട് ഇന്നലെ മുനിയാന്ന് വരെ വന്നുകൊണ്ടിരുന്നു. ഇന്നലെ പഴുപ്പ് നിന്നു. ഇപ്പോൾ 5-6 ഐറ്റം മെഡിസിൻ വെള്ളം അകത്തൊഴിച്ച് അതിൻ്റെ അലഞ്ഞ് കളയാനുള്ള ബ്ലഡുകൾ അലയാനുള്ള ഇതൊക്കെ തന്നിട്ടിരിക്കുന്നു. കാരണം വെച്ചാൽ ഈ കണ്ണ് തുറക്കുമ്പോൾ കണ്ണ് കാഴ്ചയില്ല, അപ്പോൾ രണ്ട് കണ്ണിനും പവറില്ല. അപ്പോൾ ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിന് 2-3 മാസം അവധി എടുക്കുമെന്ന്. ഇനി 3 പെൺകുട്ടികളാണുള്ളത്, ഒരു ആൺകുട്ടി 5-ൽ പഠിക്കുകയാണ്. പക്ഷേ ഞാൻ കടലിൽ പോയുള്ള ജീവിതമാണ്, ഇനി വേറെ മാർഗമില്ല. ഇനി ഇവരെ വളർത്താൻ പാടില്ല. ഈ കണ്ണുണ്ടെങ്കിൽ തന്നെ എനിക്ക് അവരെ വളർത്താൻ പറ്റും. ഇവർ പട്ടിയെ തല്ലിയാൽ ഇങ്ങനെ എത്ര തല്ലും, ഒരു കണക്കില്ലേ തല്ലുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ തല്ലുന്നത്. ഈ ചത്ത് കിടന്നിട്ട് ആൾക്കാരെ ഇങ്ങനെ തല്ലണമെങ്കിൽ ഇവർക്ക് എന്ത് കിട്ടാൻ പോണു? ഇവർക്ക് എന്ത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരാൾക്കാരെങ്ങനെ കൊന്നു ചതിക്കുന്നത്? ഇവർക്ക് എന്തെങ്കിലും നേട്ടം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവർ നേട്ടമില്ലാണ്ട് ഇവരിങ്ങനെ കാണിക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു നേട്ടമില്ലാണ്ട് ഇവരിങ്ങനെ കാണിക്കാൻ ചെയ്യാൻ പാടില്ല, ചെയ്യില്ല. അവർക്ക് നേട്ടം ഉള്ളതുകൊണ്ട് തന്നെ ഇത് കാണിക്കുന്നത്. വെടിവെച്ച് ഈ പുകകളൊക്കെ പരത്തിയിട്ട് നമ്മളെ കണ്ണ് കാണാണ്ട് ഇങ്ങനെയൊക്കെ ആക്കിയത്. ഈ മുകളിൽ നിന്നൊക്കെ വേറെ അവരെ പാർട്ടിക്കാരന്മാർ കല്ലൊക്കെ എറിഞ്ഞത്. അപ്പം നമുക്ക് കല്ലെങ്കിൽ നമുക്കൊന്നുമില്ല, നമ്മളതൊന്നും കൊണ്ടുപോകില്ല. നമുക്ക് വേറെ കയ്യേ ഉള്ളൂ, കയ്യിലാണ്ട് നമുക്ക് വേറെ ആയുധമില്ല. ഈ കയ്യും കൊണ്ട് തന്നെ നമ്മൾ നടക്കും. ഇവർ കല്ല് വാള് അതെല്ലാം അവരാണ് കൊണ്ടുവരുന്നത്, നമ്മളതൊന്നും കൊണ്ടുപോകില്ല. നമുക്കതേ ശീലമില്ല, ഈ കല്ല് ആയുധങ്ങളെടുക്കാനുള്ള ശീലം നമുക്കില്ല. ആ പ്രവൃത്തി നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഈ തീരത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതിന് പോണത്, അല്ലാണ്ട് നമുക്ക് അവർക്കുള്ള വലിയ നേട്ടം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയൊന്നും പോകുന്നില്ല. നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് തന്നേ പറ്റും, അതിനുള്ള ഇത് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നൊന്നും അംഗീകരിച്ച് തരുന്നില്ല, എല്ലാം അവരുടെ ഭാഗത്തു നിന്നല്ലേ. ഒരു 3 പോലീസുകാരുന്നു, അവർക്ക് വേണ്ടി മന്ത്രിമാരും BJP അവർക്ക് വേണ്ടി കാവലിരിക്കുകയാണ്. നമ്മൾ ചത്താൽ അതിൽ തന്നെ ചാവും, വേറെ ഒന്നുമില്ല. ഈ കടൽ മണ്ണിൽ പിറന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ കിടന്ന് മരിക്കും, വേറെ ഒരു മാത്യമില്ല.